അടച്ചുറപ്പുള്ള ഒരു വീട്, അതാണ് ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരുടെയും ഒരു സ്വപ്നം. എന്നാൽ ആ സ്വപ്നം ജീവനെടുക്കുന്ന ഒരു സ്വപ്നമായി മാറിയാലോ? അങ്ങനെ ഒരു അനുഭവമാണ് വയനാട്ടിൽ സുദേവൻ എന്ന ആളിനും കുടുംബത്തിനും സംഭവിച്ചിരിക്കുന്നത്. സ്വപ്നം പോലെ വീട്ടിന് അടച്ചുറപ്പുണ്ട്, പക്ഷേ ഉരുൾപൊട്ടിയപ്പോൾ അടച്ചുറപ്പുള്ള ആ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ ആകാതെ വന്നു. അപ്പോൾ അടച്ചുറപ്പുള്ള വീട് സ്വപ്നം കണ്ടുപോയതിന് സുദേവൻ വേദനിച്ചിട്ടുണ്ടാകണം. നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇത് തന്നെയാണ് വയനാട് ദുരന്തം ഉൾപ്പെടെ നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠം. ജീവിതം എപ്പോ വേണമെങ്കിലും കൈവിട്ടു പോകാം. ജീവിതം എപ്പോൾ വേണമെങ്കിലും നമ്മൾ വിചാരിക്കാതെ പോലെ ആകാം എന്നർത്ഥം വരുന്ന ഒരു ശ്ലോകമുണ്ട്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ വന്യസന്തപ്ത ലോഹസ്താംബു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ഇത് ലക്ഷ്മണോപദേശമാണ്. ചുട്ടുപഴുത്ത ഇരുമ്പിന്മേൽ വീണ ജലകണിക പോലെ നശിക്കുന്നതാണ് മനുഷ്യജന്മം. പാമ്പിന്റെ തൊണ്ടയിലകപ്പെട്ട തവള ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലമാകുന്ന സർപ്പത്താൽ വിഴുങ്ങപ്പെട്ട ജനങ്ങൾ ചഞ്ചലമായ മനസ്സോടെ സുഖഭോഗങ്ങൾക്ക് പിന്നിലാണ്. പുത്രന്മാർ, മിത്രങ്ങൾ, ഭാര്യ ഇവരൊപ്പം ചേർന്നുള്ള ജീവിതം അല്പകാലം മാത്രം നിലനിൽക്കുന്നതാണെന്ന് നീ ഓർക്കുക. വഴിയമ്പലത്തിൽ വിശ്രമാർത്ഥമെത്തുന്ന വഴിപോക്കർ ഒത്തുകൂടിയിട്ട് പിരിഞ്ഞു പോകുന്നത് പോലെയും നദിയിലൂടെ തടികൾ ഒഴുകുന്നത് പോലെയും കുടുംബ ബന്ധങ്ങൾ ചഞ്ചലമാണ്. മനുഷ്യർക്ക് ഐശ്വര്യം സ്ഥിരമായിരിക്കില്ല. യൗവനവും എക്കാലവും നിലനിൽക്കുകയില്ല. ലക്ഷ്മണ, ഭാര്യാസുഖം സ്വപ്ന സമാനമാണ്, ആയുസ്സും അല്പമാണ്. ശരിക്കും ഈ ശ്ലോകത്തെ അടിസ്ഥാനപ്പെടുത്തി മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ് ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. വയനാട്ടിൽ നടന്ന ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ജീവിതം എത്ര പെട്ടെന്നാണ് നമ്മൾ ചിന്തിക്കാത്തൊരിടത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് എന്ന് പറയുകയാണ് അഞ്ജു പാർവതി. വയനാട് ദുരന്തം നൽകുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. നമ്മൾ മനുഷ്യർക്ക് മരണം എന്നത് ഓരോരുത്തരുടെയും തൊട്ടടുത്ത് നിന്ന് ഒളിച്ചുകളി നടത്തുന്ന ഒന്നാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും സേഫ് സോണിലാണ്. സേഫ് സോണിലിരുന്ന് കീബോർഡ് കുത്തി ഉപദേശം നൽകുന്ന ഞാനും നിങ്ങളുമൊക്കെ എപ്പോൾ വേണമെങ്കിലും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകാം. ഉറ്റവരെ തിരഞ്ഞ് ഗതികെട്ട് അലഞ്ഞേക്കാം. മുണ്ടക്കൈ എന്ന ഗ്രാമത്തിലെ ദുരന്ത കാഴ്ചകൾക്കിടെ സുദേവൻ എന്ന ആളുടെ വീട്ടിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനം കണ്ടു. ഏറ്റവും അടച്ചുറപ്പുള്ള വീട് എന്ന കൺസെപ്റ്റ് വെച്ച് പടുത്തുയർത്തിയ വീട്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ജീവിച്ച ഒരു കുടുംബം ഒരൊറ്റ രാത്രി കൊണ്ടെല്ലാം തച്ചുടച്ച പ്രകൃതി, ചെറുപുഴയായി ഒഴുകിയ കൈവഴി ആ ഗ്രാമത്തിന് ഒരു കാലത്തും ഒരു മഴക്കാലത്തും ഭീഷണിയായിരുന്നില്ല. ആ ഒരു ഉറപ്പിൽ പടുത്തുയർത്തിയ കോൺക്രീറ്റ് വീട്. കരാർകാരനോട് അദ്ദേഹം ആവശ്യപ്പെട്ടത് ഏറ്റവും അടച്ചുറപ്പ് ആ വീടിന് വേണമെന്നായിരുന്നു അത്രേ. ഇപ്പോൾ ആ വീട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന അഞ്ചു പേരോളം ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. ആ കുടുംബാംഗങ്ങളെ പുറത്തെടുക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ ഏറ്റവും ദുഷ്കരമാവുന്നതും ആ വീടിന്റെ അടിച്ചുറപ്പ് തന്നെയാണ്. കോൺക്രീറ്റ് ഇട്ട വീടിന് മുകളിലെ ടെറസിൽ ആസ്ബസ്റ്റോസ് ഷീറ്റുണ്ട്. തുണികൾ ഉണക്കാനും മറ്റുമായി ദുരന്തമുണ്ടായപ്പോൾ വീട് അപ്പാടെ ഭൂമിക്കടിയിലായി. മുകളിൽ കാണാൻ കഴിയുന്നത് ആ ആസ്ബസ്റ്റോസ് ഷീറ്റ് മാത്രമായിരുന്നു. രക്ഷാപ്രവർത്തകർ ആസ്ബസ്റ്റോസ് മേൽക്കൂര മാറ്റി ശേഷം കോൺക്രീറ്റ് കൂടം കൊണ്ട് അടിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും സ്ലാബ് പൊട്ടിക്കാൻ സാധിക്കുന്നില്ല. അടച്ചുറപ്പ് സ്വപ്നം കണ്ട് പണിത ഏറ്റവും അടച്ചുറപ്പുള്ള ഇരുനില വീട്ടിൽ അവരുണ്ട്. പക്ഷേ ആ അടച്ചുറപ്പ് തന്നെയാണ് ഈ അവസ്ഥയിലെ ഏറ്റവും വലിയ വെല്ലുവിളി. ഈ ഭൂമിയിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളൊന്നും നമ്മുടെ കയ്യിലല്ല. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്കുന്ന. ഇതിനപ്പുറം പറയാൻ മറ്റൊരു വരികളുമില്ല. പക്ഷെ നമ്മളൊന്നും പഠിക്കില്ല, പഠിക്കാനും പോകുന്നില്ല. കൂടെയുള്ളവനോട് സ്വന്തം ആൾക്കാരോട്, തൊട്ടടുത്ത് എന്നും കാണുന്നവനോട് മത്സരിച്ച് നാം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. News desk Karma News.